മണപ്പുറത്തിന്റെ എഴുത്തുകാരൻ ബാപ്പു വലപ്പാടിന്റെ 15-ാമത് നോവൽ 'ശുക്ർ' പ്രകാശനം ചെയ്തു. നാട്ടിക ഫർക്ക ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ലെല്ല പബ്ലിക്കേഷൻസിന്റെ വാർഷികാഘോഷ ചടങ്ങിൽ വെച്ചാണ് ശുക്ർ വെളിച്ചം കണ്ടത്. പ്രകാശന ചടങ്ങ് പ്രമുഖ ചലച്ചിത്ര സംവിധായകനും ഗുരുവായൂർ മുൻ എംഎൽഎയുമായ പി.ടി. കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികളെ കുറിച്ചുള്ളതാണ് അദ്ദേഹത്തിന്റെ ശുക്ർ എന്ന് പറയുന്നത്. അവിടെ പോകാതെ തന്നെ എന്നാണ് അദ്ദേഹം ഗൾഫിൽ പോയ ഒരാളാണ്. രൂപഭംഗിയൊക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എഴുത്ത് നിർത്താത്ത ആളാണ്. സാധാരണ ജീവിതത്തിൽ നിന്ന് തുടങ്ങി വളരെ ബുദ്ധിമുട്ട് പിടിച്ച ജീവിത പ്രയാസങ്ങളിലൂടെ സഞ്ചരിച്ച് തനിക്ക് എഴുതാനുണ്ട്, തനിക്ക് പറയാനുണ്ട്, തന്നെ കേൾക്കാനുണ്ട്, തന്നെ വായിക്കാനുണ്ട് എന്ന ഒരു ബോധത്തിൽ നിന്നാണ് ബാപ്പു വലപ്പാട് എഴുത്തുകാരനാകുന്നത്. പല പ്രസിദ്ധരായ എഴുത്തുകാരും ഒരു ഘട്ടം കഴിയുമ്പോൾ എഴുത്ത് നിർത്തുന്ന ഇത് ഞാൻ കണ്ടു. ടി വാസുദേവൻ നായർ പോലും ഒടുവിലൊന്നും എഴുതിയിരുന്നില്ല. വൈക്കം മുഹമ്മദ് ബഷീറും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എഴുത്ത് നിർത്തിയാണ്. ബാപ്പു അത് എപ്പോഴാണ് എഴുത്ത് നിർത്തുന്നത്? തങ്ങൾക്ക് വീണ്ടൊന്നും പറയാനില്ല എന്ന് തോന്നുക, അല്ല അതിനുള്ളൊരു എഴുതാൻ വേണ്ടുന്ന ഒരു എനർജി ഇല്ല എന്ന് തോന്നുമ്പോഴാണ് പലരും ഒരു ഫുൾ സ്റ്റോപ്പ്. ബാപ്പു ഫുൾ സ്റ്റോപ്പിന് തയ്യാറല്ല എന്ന് മാത്രമല്ല, വീണ്ടും വീണ്ടും എഴുതുകയാണ് മണപ്പുറത്തിന്റെ കഥകൾ.
ലെല്ല പബ്ലിക്കേഷൻസ് ഡയറക്ടറും ശുക്ർ രചയിതാവുമായ ബാപ്പു വലപ്പാട് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ അശോകൻ ചെരുവിൽ പുസ്തക പ്രകാശനം നിർവഹിച്ചു. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ ആർ.ഐ. സക്കറിയ പുസ്തകം ഏറ്റുവാങ്ങി. മുൻ സംസ്ഥാന പിടിഎ അവാർഡ് ജേതാവ് മുഹ്സിൻ പാടൂർ പുസ്തക പരിചയം നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് നാട്ടിക Government Fisheries Higher Secondary School പ്രധാന അധ്യാപിക പി.എം. ഷെരീഫ ടീച്ചർ വിദ്യാഭ്യാസ പുരസ്കാരം ഏറ്റുവാങ്ങി. ജീവകാരുണ്യ പ്രവർത്തകൻ അസീസ് തളിക്കുളത്തെ മൊമന്റോ നൽകി ആദരിച്ചു. സിനി സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം മുഖ്യാതിഥിയായി പങ്കെടുത്തു. തണൽ Charitable Society General Secretary M A. Saleem, Abdulla Nadvi, ജീവകാരുണ്യ പ്രവർത്തകൻ റൌഫ് ചേറ്റുവ, ചലച്ചിത്ര സംവിധായകൻ പ്രേംസൺ ഇരിങ്ങാലക്കുട, ഷൈനി ജിത്ത് വേളയിൽ, അബ്ദുട്ടി കൈതമുക്ക്, ജിഡിഎം സ്കൂൾ പ്രധാനാധ്യാപകൻ സി.കെ. ബിജോയ് മാസ്റ്റർ, അബ്ദുൾ അസീസ് തളിക്കുളം എന്നിവർ സംസാരിച്ചു.